നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പാസ്റ്റ് ടെൻസിൻ്റെ ഫോംസ് ആയിട്ടുള്ള simple past tense, past continuous tense, അതുപോലെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ഇവയൊക്കെ വളരെ വിശദമായിട്ട് മനസ്സിലാക്കി. So today we'll discuss the last form. ഏതാണത്? Past perfect continuous tense. ഇനി നമുക്ക് എന്താണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് മനസ്സിലാക്കാം. See here, past perfect continuous tense indicates an action or a situation that continued for a period of time before another action or another situation in the past. അതായത് കഴിഞ്ഞ കാലത്ത് ഒരു ആക്ഷൻ മുമ്പ് കണ്ടിന്യൂ ചെയ്യുകയായിരുന്ന മറ്റൊരു ആക്ഷനെ, അത് തുടർന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു ആക്ഷനെ കാണിക്കാൻ വേണ്ടി, ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ past perfect continuous tense use ചെയ്യുന്നത്. അതായത് it is used to represent an action that started at some point of time in the past and continued or progressed till a particular time in the recent past. അതായത് ഒരു ആക്ഷന് മുമ്പ് ഒരു certain period of time continue ചെയ്തുകൊണ്ടിരുന്ന ഒരു ആക്ഷനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ past perfect continuous tense use ചെയ്യുന്നത്. അതായത് ഭൂതകാലത്തിലോ മറ്റൊരു പ്രവർത്തനത്തിനോ സാഹചര്യത്തിനോ മുമ്പായി ഒരു കാലഘട്ടത്തിൽ തുടരുന്ന ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടെൻസാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അതായത് കഴിഞ്ഞ കാലത്ത് ഒരു പ്രവർത്തനത്തിനോ ഒരു ആക്ഷനോ ഒരു സിറ്റുവേഷനോ മുമ്പായി നടന്നിട്ടുള്ള ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കാൻ, അതായത് ഭൂതകാലത്തിലെ മറ്റൊരു പ്രവർത്തനത്തിനോ സാഹചര്യത്തിനോ മുമ്പായി ഒരു കാലഘട്ടത്തിൽ തുടരുന്ന ഒരു പ്രവൃത്തിയെ, അതായത് ഒരു ആക്ഷൻ കഴിഞ്ഞ കാലത്ത് നടന്നു, അതിനു മുമ്പ് തുടർച്ചയായി നടന്നിട്ടുള്ള ഒരു ആക്ഷനെ, ഒരു സിറ്റുവേഷനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ past perfect continuous tense use ചെയ്യുന്നത്. ഇനി നമുക്കതിൻ്റെ ഫോർമാറ്റ് എന്താണെന്ന് മനസ്സിലാക്കാം. It is subject plus had plus been plus verb plus I N G. നമുക്ക് present perfect continuous ടെൻസിൻ്റെ ഫോർമാറ്റ് എന്തായിരുന്നു? Subject plus has or have plus been plus verb plus I N G അല്ലേ? അങ്ങനെയെങ്കിൽ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ ഫോർമാറ്റ് എന്താണ്? Subject plus had plus been plus വേർബിൻ്റെ I N G form. അപ്പോൾ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ ഹാസ് ഓർ have use ചെയ്യുന്നില്ല അല്ലേ? അതിന് പകരം നമ്മൾ ഏതാ യൂസ് ചെയ്യുന്നത്? ഹാഡ് ആണല്ലേ? അപ്പോൾ നമുക്ക് ഈ ഹാഡ് എന്നുള്ളത് ഏത് സബ്ജക്റ്റിൻ്റെ കൂടെയും യൂസ് ചെയ്യാം. He, she, it, singular, plural, അല്ലെങ്കിൽ വി, യു, I. ഇപ്പം സിംഗുലർ ആണെങ്കിലും പ്ലൂറൽ ആണെങ്കിലും he, she, it അല്ലെങ്കിൽ I, U, V ഇവ വന്നാൽ നമുക്ക് ഹാഡ് മാത്രമാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Now let's do some exercises so you'll get a better idea. See here, അവളുടെ അമ്മ വീട്ടിലെത്തിയപ്പോൾ അവൾ രണ്ട് മണിക്കൂർ നേരമായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലേ? കഴിഞ്ഞ കാലത്ത് ഒരു ആക്ഷൻ നടന്നു, അതിനു മുമ്പ് തുടർച്ചയായി നടന്നിട്ടുള്ള മറ്റൊരു ആക്ഷനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ past perfect continuous tense use ചെയ്യുന്നത്, അല്ലേ? അതായത് അവളുടെ അമ്മ വീട്ടിലെത്തിയപ്പോൾ അവൾ രണ്ട് മണിക്കൂർ നേരമായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? She had been studying for two hours when her mother came home. She had been studying for two hours when her mother reached home or when her mother came home. Let's see another one. അവളുടെ നോവൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് രണ്ട് വർഷത്തോളമായി അവൾ അത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, അല്ലേ? കഴിഞ്ഞ കാലത്ത് അവളുടെ നോവൽ പ്രസിദ്ധീകരിച്ചു, പക്ഷെ അതിനു മുമ്പ് രണ്ട് വർഷത്തോളമായിട്ട് അവളത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? She had been writing her novel for two years before she published it. One more. She had been writing her novel for two years before she published it. അതായത് അവളുടെ നോവൽ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് രണ്ട് വർഷത്തോളമായി അവളത് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. She had been writing her novel for two years before she published it. Let's see another one. അവൻ്റെ മാനേജർ അവിടെ വന്നപ്പോൾ അവൻ മണിക്കൂറുകളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ മാനേജർ അവിടെ വന്നപ്പോൾ അവൻ മണിക്കൂറുകളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ്റെ മാനേജർ അവിടെ വന്നു എന്നുള്ളത് കഴിഞ്ഞ കാലത്ത് നടന്ന ഒരു ആക്ഷനാണ്. അതിനു മുമ്പ് തുടർച്ചയായി നടന്നിട്ടുള്ള മറ്റൊരു ആക്ഷൻ ഏതാണ്? അവൻ മണിക്കൂറുകളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ നമുക്ക് എങ്ങനെ എഴുതാം? He had been working for two hours when his manager came there. He had been working for hours when his manager reached there, അല്ലെങ്കിൽ when his manager came there. So അവൻ്റെ മാനേജർ അവിടെ വന്നപ്പോൾ അവൻ മണിക്കൂറുകളായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Now let's see another one. നിങ്ങൾ വളരെ നേരം കാത്തു നിൽക്കുകയായിരുന്നോ ടാക്സി വന്നപ്പോൾ? ഇതൊരു ചോദ്യമാണല്ലേ. നമുക്കിങ്ങനെ പറയാം, ചിലപ്പോൾ ചോദിക്കാറുണ്ടല്ലേ, നിങ്ങൾ ടാക്സി വന്നപ്പോൾ വളരെ നേരം കാത്തു നിൽക്കുകയായിരുന്നോ എന്ന് നമുക്ക് എങ്ങനെ പറയാം? Had you been waiting long before the taxi arrived? അതായത് നിങ്ങൾ വളരെ നേരം കാത്തു നിൽക്കുകയായിരുന്നോ ടാക്സി വന്നപ്പോൾ? അതായത് നിങ്ങൾ ടാക്സി വരുന്നതിന് മുമ്പ് വളരെ നേരം കാത്തു നിൽക്കുകയായിരുന്നോ എന്നാണ് ചോദിക്കേണ്ടത്, അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ പറയാം? Had you been waiting for long before the taxi arrived? അതായത് ടാക്സി വന്നപ്പോൾ അല്ലെങ്കിൽ ടാക്സി വന്നപ്പോഴേക്കും നിങ്ങൾ കുറേ നേരം അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കിനിയും വളരെ കൂടുതൽ എക്സസൈസ് ചെയ്ത് ഇത് കൂടുതൽ മനസ്സിലാക്കാം. So let's see tomorrow again with another video. Thank you.